Israel ഇന്ന് ഭൂമുഖത്തുള്ളത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണെന്ന് ചരിത്രം പഠിച്ചിട്ടുള്ള ആർക്കും നിഷേധിക്കാനാവാത്ത സത്യമാണ്. ഇസ്രായേൽ ജനതയെ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ദൈവം ആരെയും അനുവദിക്കില്ല എന്നുള്ളത് അതിലും വലിയ യാഥാർത്ഥ്യമാണ്. അതിന് കാരണം ഇസ്രായേലിന്റെ പുണ്യപ്രവർത്തികളോ സൈനിക ബലമോ അല്ല, മറിച്ച് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്തിട്ടുള്ള വാഗ്ദാനങ്ങളിൽ ദൈവം വിശ്വസ്തനാണ് എന്ന സത്യമാണ്. തന്റെ വാഗ്ദാനം അനുസ്മരിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ അവരെ പരിപൂർണമായി തള്ളിക്കളയുകയോ അവരോടുള്ള ഉടമ്പടി ലംഘിക്കുന്ന വിധത്തിൽ അവരെ വെറുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുകയില്ല. എന്തെന്നാൽ ഞാൻ അവരുടെ ദൈവമായ കർത്താവാണ്. ഞാൻ ജനതകൾ കാൺകെ ഈജിപ്ത് ദേശത്തു നിന്ന് കൊണ്ടുവന്ന അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി അവരെ പ്രതി അനുസ്മരിക്കും. അങ്ങനെ ഞാൻ അവരുടെ ദൈവമായിരിക്കും. ഞാനാണ് കർത്താവ്. അബ്രാഹത്തിന്റെ കാലം മുതൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വരെയുള്ള മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങളിൽ, അതായത് ഇസ്രായേലിന് സ്വന്തമായി ഒരു രാഷ്ട്രം പോലും അവകാശപ്പെടാൻ ഇല്ലാതിരുന്ന കാലയളവിൽ ഇസ്രായേലിനെ തുടച്ചു നീക്കാൻ നടന്ന സംഘർഷങ്ങളും യുദ്ധങ്ങളും അവയിലൂടെയെല്ലാം സംഭവിച്ച ഇസ്രായേലിന്റെ അതിജീവന ചരിത്രവും പറയാതെ പറയുന്ന ഒന്നുണ്ട്. ദൈവം തന്റെ അനന്ത ജ്ഞാനത്തിൽ നിശ്ചയിച്ചിരിക്കുന്നതും മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതുമായ വാഗ്ദാനങ്ങൾ തിരുത്തി കുറിക്കാൻ ഭൂമിയിലെ ഒരു സാമ്രാജ്യ ശക്തിക്കോ സൈന്യ സന്നാഹങ്ങൾക്കോ സാധിക്കുകയില്ല. ഇന്നത്തെ ഇസ്രായേൽ ജനതയുടെ പിതാക്കന്മാരുടെ കാലത്ത് വൻ ശക്തികളായിരുന്ന ഹിത്യരും ഹിവ്യരും ജെബൂസ്യരും ഏദോമ്യരും തുടങ്ങിയ വൻ ശക്തികൾ ഒന്നും ഇന്നില്ല. ഒന്നുകിൽ അവർ നശിച്ചുപോയി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമൂഹവുമായി അവർ ലയിച്ചു. എന്നാൽ ഇസ്രായേലിയർ ഇന്നും അതിന്റെ പേരുകൊണ്ടും വംശം കൊണ്ടും ഭാഷ കൊണ്ടും ദേശം കൊണ്ടും ഭരണം കൊണ്ടും നിലനിൽക്കുന്നത് അത്ഭുതമല്ലാതെ മറ്റെന്താണ്? ചക്രവർത്തിമാരും രാജാക്കന്മാരും പ്രസിഡന്റുമാരും സൈന്യാധിപന്മാരുമൊക്കെ ഇസ്രായേലിനെതിരായി ഉന്മൂലന തന്ത്രങ്ങൾ മെനഞ്ഞ് തങ്ങൾക്കു തന്നെ കെണികൾ ഒരുക്കിയത് ചരിത്രം.
വെറും മുന്നൂറ്റി പതിനെട്ട് യോദ്ധാക്കളുമായി നാലു രാജാക്കന്മാരുടെ സഖ്യത്തോട് തന്റെ സഹോദര പുത്രനായ ലോത്തിനെ രക്ഷിക്കാനായി ഏറ്റുമുട്ടിയ അബ്രാഹത്തെ പറ്റി ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ വിവരിക്കുന്നു. ഈ യുദ്ധത്തിൽ അബ്രാഹവും കുടുംബവും വിജയിച്ചതിൽ നിന്ന് ഇസ്രായേലിന്റെ ചരിത്ര വിജയങ്ങൾ ആരംഭിക്കുന്നു. തങ്ങളുടെ അടിമകളായിരുന്ന ഇസ്രായേലരെ നിർമൂലമാക്കുവാൻ മുന്നൂറിലധികം വർഷങ്ങളാണ് ഈജിപ്ത് പരിശ്രമിച്ചത്. എന്നാൽ അവർ പരാജിതരായി. കാനാൻ നാട്ടിലേക്കുള്ള പ്രയാണത്തിലും വിവിധ രാജാക്കന്മാരുടെ സൈന്യങ്ങൾ ഇസ്രായേലരുമായി ഏറ്റുമുട്ടിയെങ്കിലും ഇസ്രായേല്യർ ഇല്ലാതായില്ല. ഏതാണ്ട് ബി സി എഴുന്നൂറ്റി ഇരുപതിൽ ആ കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തിയായിരുന്ന അസീറിയ ഇസ്രായേലരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും യഹൂദരെ ചിതറിക്കുകയും ജെറുസലേം ഉപരോധിക്കുകയും ചെയ്തു. എന്നാൽ അസീറിയൻ സാമ്രാജ്യം ഇന്നില്ല, അവർക്കൊരു രാജ്യവുമില്ല. എന്നാൽ ഇസ്രായേലിയർ ഇന്നുമുണ്ട്, അവർക്കൊരു രാജ്യവുമുണ്ട്. ബാബിലോൺ സാമ്രാജ്യത്തിന്റെ കരുത്തനായ ചക്രവർത്തി നബുക്കദ്നസർ ഇസ്രായേലിയർ പാർത്തിരുന്ന യൂദാ രാജ്യം പിടിച്ചെടുത്തു. രാജകുമാരന്മാരെ വധിച്ചു. രാജധാനി കത്തിച്ചു. രാജാവിന്റെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ചു.
ദേവാലയം കൊള്ളയടിച്ചു, യഹൂദരെ അടിമകളാക്കി. പക്ഷേ ബാബിലോൺ സാമ്രാജ്യം ഇന്നില്ല. എന്നാൽ യഹൂദർ ഇന്നുമുണ്ട്. അവർക്കൊരു രാജ്യവുമുണ്ട്. മേദ്യ പേർഷ്യ സാമ്രാജ്യത്തിൽ ചക്രവർത്തി കഴിഞ്ഞാൽ രണ്ടാമനായിരുന്ന ഹാമാൻ അഹസ്വേരുസ് ചക്രവർത്തിയുടെ കാലത്ത് സകല യഹൂദരെയും ഇല്ലാതാക്കുവാൻ ഒരു നിയമം കൊണ്ടുവന്നു. പേർഷ്യൻ പാർലമെന്റ് യഹൂദർക്കെതിരായി ഉണ്ടാക്കിയ നിയമം ലോക ചരിത്രത്തിൽ തന്നെ വിചിത്രവും വിരോധാഭാസവുമായി തോന്നാവുന്നതാണ്. ആ നിയമം ഇങ്ങനെയായിരുന്നു. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകളിലെ ഭരണാധിപന്മാർക്കും അവരുടെ കീഴിലുള്ള നാടുവാഴികൾക്കും എഴുതുന്നത്: ഈ വർഷം പന്ത്രണ്ടാം മാസമായ ആധാർ മാസം പതിനാലാം ദിവസം എല്ലാ കാര്യങ്ങളുടെയും ചുമതല വഹിക്കുന്നവനും നമ്മുടെ രണ്ടാമത്തെ പിതാവുമായ ഹാമാന്റെ കത്തുകളിൽ എടുത്തു പറഞ്ഞിട്ടുള്ള യഹൂദരെയെല്ലാം ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം പരിപൂർണമായി നിർദ്ദയം അവരുടെ ശത്രുക്കളുടെ വാളിനിരയാക്കി നശിപ്പിക്കണമെന്ന് ഞാൻ കൽപ്പിക്കുന്നു. സകല പ്രവിശ്യകളിലെയും നാടുവാഴികൾക്കും എല്ലാ ജനതകളുടെയും പ്രഭുക്കന്മാർക്കും അതതിന്റെ ലിപിയിലും ഓരോ ജനതയ്ക്കും അതതിന്റെ ഭാഷയിലും എഴുതി പ്രസ്തുത രാജശാസനത്തിൽ രാജമോതിരം കൊണ്ട് മുദ്ര വെച്ച് സകല പ്രവിശ്യകളിലേക്കും ദൂതന്മാർ വഴി കത്തുകൾ അയച്ചു. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി എഴുപത് രാജ്യങ്ങളുടെ ചക്രവർത്തിയായിരുന്ന അഹസ്വേരൂസിന്റെ കാലത്ത് പുറപ്പെടുവിക്കപ്പെട്ട ഇത്ര ഹീനമായ ഒരു നിയമം ഒരു രാജ്യവും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ചക്രവർത്തിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് കടുത്ത യഹൂദ വിരോധിയായിരുന്ന ഹാമാന്റെ കുബുദ്ധിയിൽ മെനയപ്പെട്ട ഈ വഞ്ചന നിറഞ്ഞ നിയമം ദൈവം തിരഞ്ഞെടുത്ത വിവേകമതിയും ദൈവഭക്തയും യഹൂദയുമായിരുന്ന എസ്തേറിന്റെ രാജ്ഞി പദത്തിലൂടെ തച്ചുടയ്ക്കപ്പെട്ടു. ചക്രവർത്തിയെ സത്യം ബോധ്യപ്പെടുത്തിയ എസ്തേറിലൂടെ ലോകമെങ്ങുമുള്ള ഇസ്രായേൽ ജനത രക്ഷപ്പെട്ടു. യഹൂദനായി ഹാമാൻ നിർമ്മിച്ച കഴുമരത്തിൽ ഹാമാനെ തൂക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്.
അങ്ങനെ ഇരുന്നൂറ്റിയെട്ട് വർഷങ്ങൾ ലോകത്തിൽ നിലനിന്നിരുന്ന മേദ്യ പേർഷ്യ സാമ്രാജ്യവും യഹൂദ ഉന്മൂലനത്തിൽ പരാജയപ്പെട്ടു. മേദ്യ പേർഷ്യ സാമ്രാജ്യം ആ പേരിൽ ഇന്ന് ഭൂമിയിലില്ല. എന്നാൽ ഇസ്രായേൽ ആ പേരിൽ തന്നെ ഒരു രാജ്യമായി നിലനിൽക്കുന്നു. അതിനുള്ള ഒറ്റ കാരണം ഇതാണ്: ദൈവം പറഞ്ഞ വാഗ്ദാനം. ശത്രുദേശത്തായിരിക്കുമ്പോൾ ഞാൻ അവരെ പരിപൂർണമായി തള്ളിക്കളയുകയോ അവരോടുള്ള ഉടമ്പടി ലംഘിക്കുന്ന വിധത്തിൽ അവരെ വെറുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുകയില്ല. എന്തെന്നാൽ ഞാൻ അവരുടെ ദൈവമായ കർത്താവാണ്. വീണ്ടും ബി സി നൂറ്റി എഴുപത്തി അഞ്ചിൽ അന്തിയോക്കസ് എപ്പിഫാനസ് സിറിയയുടെ രാജാവായതോടെ യഹൂദർക്ക് വലിയ പീഡകളാണ് ഉണ്ടായത്. അയാൾ ജെറുസലേം ദേവാലയത്തിൽ ഗ്രീക്കു ദേവനായ സിയൂസിന്റെ പ്രതിമ സ്ഥാപിക്കുകയും യഹൂദ മതഗ്രന്ഥങ്ങൾ ചുട്ടെരിക്കുകയും ചെയ്തു. സാബത്താചരണം നിരോധിച്ചു. അനേകായിരം യഹൂദരാണ് മക്കബായർക്കൊപ്പം ജീവാർപ്പണം ചെയ്ത് യഹൂദ സ്വാതന്ത്ര്യത്തിനായി പൊരുതിയത്. പക്ഷേ സിറിയയും ഇസ്രായേൽ ഉന്മൂലന ശ്രമങ്ങളിൽ പരാജിതരായി. സിറിയ ഇന്നും ഇസ്രായേലിനെതിരായി നിലനിൽക്കുന്നു എങ്കിലും ഇതുവരെ അതിലവർ ഫലം കണ്ടിട്ടില്ല. റോമൻ ചക്രവർത്തിമാരായിരുന്ന നീറോ മുതൽ ഹാട്രിയൻ വരെയുള്ളവരുടെ കാലയളവിലും യഹൂദർ കൊല്ലപ്പെടുകയും അടിമകളാക്കപ്പെടുകയും യേശു പ്രവചിച്ചതുപോലെ ജെറുസലേം ദേവാലയം കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. റോമൻ സാമ്രാജ്യം ഇന്നില്ല. പക്ഷേ ഇസ്രായേലരുണ്ട്. അവർക്കൊരു രാജ്യവുമുണ്ട്. കാരണം ദൈവം പറഞ്ഞു, ഇസ്രായേലേ, ആരുടെ ഇടയിൽ നിന്നെ ചിതറിച്ചോ ആ ജനതകളെയെല്ലാം ഞാൻ നിശേഷം നശിപ്പിക്കും, നിന്നെ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല. എ ഡി ഏഴാം നൂറ്റാണ്ടിലെ അറബ് അധിനിവേശത്തിൽ യഹൂദർക്ക് രാജ്യം നഷ്ടപ്പെടുകയും അങ്ങനെ ശോഷിച്ചു പോയ ശേഷിച്ച യഹൂദർ ബൈബിൾ പ്രവചനം പോലെ ജന്മഭൂമി വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോവുകയും ചെയ്തു. അവർ കുടിയേറിയ പല രാജ്യങ്ങളിലും പലവിധങ്ങളിൽ അവർ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടു. സ്പെയിനിൽ ഇരുപതിനായിരം യഹൂദന്മാർ കൊല്ലപ്പെട്ടു. പോളണ്ടിൽ ഒരു ലക്ഷത്തോളം യഹൂദർ വധിക്കപ്പെട്ടു.
ഇംഗ്ലണ്ടിൽ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ എഡ്വേർഡ് ഒന്നാമൻ അവിടെയുണ്ടായിരുന്ന സകല യഹൂദരെയും നാടുകടത്തി. എ ഡി ആയിരത്തി മുന്നൂറ്റി ആറിൽ ഫ്രഞ്ച് രാജാവ് ഫിലിപ്പ് നാലാമൻ യഹൂദരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും അവരെ രാജ്യഭ്രഷ്ടരാക്കുകയും ചെയ്തു. മൊറോക്കോയിൽ യഹൂദനെ കൊന്നാൽ അത് കൊലപാതകമായി ഗണിച്ചിരുന്നില്ല. യഹൂദരെ സമൂലം തുടച്ചു നീക്കാൻ കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ച ഹിറ്റ്ലർ അറുപത് ലക്ഷത്തിലധികം യഹൂദരെയാണ് കൊന്നൊടുക്കിയത്. രാജ്യമോ രാജാവോ സൈന്യമോ ഇല്ലാതിരുന്നിട്ടും ഈ ലോകശക്തികൾ എന്തേ ഇസ്രായേലിനെ പിഴുതെറിയുന്നതിൽ പരാജയപ്പെട്ടത്? ഉത്തരം ഒന്നു മാത്രം, ദൈവം പറഞ്ഞു, ഞാൻ അവരെ ഉപേക്ഷിക്കുകയില്ല. ഇസ്രായേൽ ദേശം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിലായതോടെ യഹൂദർക്ക് വീണ്ടും തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങാൻ വഴിയൊരുങ്ങി. ബാൽഫർ വിളംബരം വഴി യഹൂദർക്ക് ഇസ്രായേൽ ദേശത്തേക്ക് തിരികെ വരാനുള്ള പാത തുറക്കപ്പെട്ടു. അതോടെ വീണ്ടും ഇസ്രായേൽ അറബ് സംഘർഷം ആരംഭിച്ചു. പാലസ്തീനിലെ അറബ് നേതാവ് മുഫ്തി ഹുസൈനി ഇസ്രായേലിനെ നശിപ്പിക്കുമെന്നും കടലിൽ തൂക്കിയെറിയുമെന്നും പ്രസ്താവിച്ചു. Egypt, Jordan, Lebanon, Syria, Iraq എന്നീ രാജ്യങ്ങൾ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസർ അറബികളുടെ ലക്ഷ്യം ഇസ്രായേലിന്റെ സമ്പൂർണ്ണ നാശമാണെന്ന് പ്രഖ്യാപിച്ചു. യഹൂദന്മാർ കൂട്ടമായി വെടിയേറ്റു വീണു. യുദ്ധവിമാനങ്ങൾ ബോംബുകൾ വർഷിച്ചു. എന്നാൽ അവർ നശിച്ചില്ല. പകരം പ്രതികൂലങ്ങളിൽ നിന്ന് വളർന്ന് പന്തലിച്ച് ഒരു രാഷ്ട്രമായി കാലാന്തരത്തിൽ ഭൂപടത്തിൽ ഇടം നേടി. ഇതുവരെ പറഞ്ഞത് ഇസ്രായേൽ ഒരു രാഷ്ട്രമാകുന്നതിന് മുൻപുള്ള മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങളിലെ ചരിത്രമാണ്.
ഇസ്രായേലർക്കുണ്ടായ എതിർപ്പുകളും പീഡകളും മറ്റ് ഏതെങ്കിലും ജനങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അവർ ഒരു രാജ്യമായി ഇന്ന് ഭൂമുഖത്ത് ഉണ്ടാവുകയില്ലായിരുന്നു എന്നതിന് മണ്ണടിഞ്ഞു പോയ പല ജനതകളുടെയും രാജ്യങ്ങളുടെയും ചരിത്രം സാക്ഷി. ബി സി അറുന്നൂറ്റി ആറ് മുതൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയുള്ള രണ്ട് സഹസ്രാബ്ദങ്ങൾ സ്വന്തമായി ഒരു രാജ്യമില്ലാതെ ചിതറിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടും അവർ ഇന്നും ഒരു രാജ്യമായി നിലകൊള്ളുന്നതിന്റെ രഹസ്യം എന്താണ്? ഇസ്രായേലിയർ ശത്രുരാജ്യങ്ങളിലായിരിക്കുമ്പോൾ അവരെ നിർമൂലമാക്കുവാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന ദൈവത്തിന്റെ പ്രവചന വാഗ്ദാനം തന്നെയാണ് അതിനു പിന്നിലെ അത്ഭുത രഹസ്യം. ഇസ്രായേലിലേക്കുള്ള യഹൂദരുടെ മടങ്ങി വരവും ഇസ്രായേലിനെതിരെയുള്ള സംഘടിത ആക്രമണങ്ങളും എല്ലാം നിറവേറിയ പ്രവചനങ്ങൾ തന്നെ. ഇന്ന് ഇസ്രായേലരെ മാറ്റി നിർത്തി ലോകചരിത്ര വിവരണം സാധ്യമല്ലാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഓർക്കുക, ഇസ്രായേലിനെ പറ്റി പ്രവചിക്കപ്പെട്ട ഇക്കാര്യങ്ങളെല്ലാം നിറവേറിയെങ്കിൽ ഇനി നിറവേറാനുള്ളതായി ശേഷിക്കുന്ന പ്രവചനങ്ങളും നിറവേറും. ചുരുക്കത്തിൽ ലോക ചരിത്രത്തിന്റെ ഗതി വ്യക്തമാക്കുന്ന ഒരു ഘടികാരമായി ദൈവം തന്നിരിക്കുന്ന ഒരു അടയാളമാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന ക്ലോക്കിന്റെ ചലനങ്ങൾ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് കാലത്തിന്റെ അന്ത്യവിനാഴികയ്ക്കായി തയ്യാറെടുക്കാം.
נפש יהודי.